മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം നാലാം ശനിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മർക്കോ മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ പത്താം അധ്യായം ഒന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. വിളവധികം വേലക്കാരോ ചുരുക്കമെന്നൊക്കെ പറഞ്ഞ് ഈശോ ഇങ്ങനെ സുവിശേഷം ആരംഭിക്കുകയാണ്. ആർസിലെ വികാരിയച്ഛനെ തിരുസഭ പ്രത്യേകമായിട്ട് ഓർക്കുന്ന ദിവസം കൂടിയാണല്ലോ ഇന്ന്, ഓഗസ്റ്റ് നാലാം തീയതി, വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ. കുമ്പസാര കൂട്ടിലിരുന്ന് ഒരു പറ്റം മനുഷ്യരെ സ്വർഗം കാണിച്ച, സ്വർഗത്തിലേക്ക് എത്തിച്ച, സ്വർഗത്തിലേക്ക് വളരെ എളുപ്പത്തിൽ അവരെ കൈപിടിച്ച് നടത്തിയ ഒരു പുരോഹിതൻ. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്ന തരത്തിൽ യാതൊരു പ്രവർത്തനങ്ങളും ചെയ്യാതെ ഒരു ദിവസത്തിൻ്റെ മണിക്കൂറുകൾ മുഴുവൻ ഈ കുമ്പസാരക്കൂട്ടിലിരുന്ന് അനേകരെ സ്വർഗം കാണാൻ പ്രേരിപ്പിച്ച ഒരു മനുഷ്യൻ. ഒരുപക്ഷെ ആർസിലെ വികാരിയച്ഛൻ ഈ കാലഘട്ടത്തിലെ സഭയോടും സമൂഹത്തോടും നൽകുന്ന സന്ദേശവും അത് തന്നെയാണ്. നമ്മുടെ ചുറ്റുപാടുമുള്ളവരെ സ്വർഗത്തിലേക്ക് എത്തിക്കുവാൻ, സ്വർഗം കാണാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ ജീവിക്കാനായിട്ട് അവരെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. ആ തരുണത്തിലേക്ക് നമ്മുടെ വാക്കുകളും പ്രവൃത്തികളുമെല്ലാം മാറട്ടെ. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.